തിരുവനന്തപുരം ആമയിഴഞ്ചാൽ തോട്ടിൽ കാണാതായ ജോയിയുടെ മൃതദേഹം കണ്ടെത്തി. നാൽപ്പത്തിയെട്ട് മണിക്കൂറിലേറെ നീണ്ട പരിശോധനകൾക്കൊടുവിലാണ് മൃതദേഹം കണ്ടെത്തുവാൻ സാധിച്ചത്. തകരപ്പറമ്പിലെ ചിത്ര ഹോമിന്റെ പിറകിലെ കനാലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തു നിന്നും വെള്ളം ഒഴുകിയെത്തുന്ന മേഖല കൂടിയാണിത്. ജോയിക്ക് വേണ്ടിയുള്ള പരിശോധനകൾ മൂന്നാം ദിവസവും തുടരുന്നതിനിടയിലാണ് കനാലിൽ മൃതദേഹം കണ്ടത്. വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി. ശനിയാഴ്ച വൈകിട്ടായിരുന്നു മാരായമുട്ടം സ്വദേശി ജോയിയെ കാണാതായത്. കോർപ്പറേഷന്റെ താൽക്കാലിക തൊഴിലാളിയായിരുന്നു അദ്ദേഹം. ശനിയാഴ്ച വൈകിട്ട് മുതൽ തന്നെ ജോയിക്ക് വേണ്ടിയുള്ള പരിശോധനകൾ തുടർന്നു വരികയായിരുന്നു. Fire force, N D R F സംഘങ്ങൾ റെയിൽവേയുടെ ഭാഗത്തു തന്നെയായിരുന്നു പ്രധാനമായും തെരച്ചിൽ നടത്തിയത്. രക്ഷാദൌത്യത്തിന് ഇന്നലെ റോബോട്ടിക് സംവിധാനവും ഉപയോഗിച്ചു. ഇന്ന് കൊച്ചിയിൽ നിന്നുള്ള നേവി സംഘവും സ്ഥലത്ത് തെരച്ചിലിനായി എത്തിയിരുന്നു. ശനിയാഴ്ച രാവിലെ പത്തു മണിയോടുകൂടിയാണ് ജോയിയും മറ്റു മൂന്ന് തൊഴിലാളികളും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള ഭാഗത്ത് തോട് വൃത്തിയാക്കാൻ ഇറങ്ങുന്നത്. കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പാച്ചിലിൽ മറ്റു മൂന്ന് പേർ രക്ഷപ്പെട്ടപ്പോൾ ജോയിയെ മാത്രം കാണാതാവുകയായിരുന്നു. റെയിൽ പാളത്തിനടിയിലൂടെ തോട് കടന്നുപോകുന്ന തുരങ്ക സമാനമായ സ്ഥലത്ത് മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിൽ വളരെ പ്രയാസപ്പെട്ടാണ് സ്കൂബ ഡൈവിംഗ് സംഘം ഇറങ്ങി തെരച്ചിൽ നടത്തിയത്. എങ്കിലും ജോയിയെ കണ്ടെത്തുവാൻ സാധിച്ചില്ല. മാലിന്യം നീക്കുവാൻ കരാറെടുത്ത ഏജൻസിയുടെ താൽക്കാലിക തൊഴിലാളിയായ ജോയി ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ജോലിക്കെത്തിയത്. മാരായമുട്ടം വടകര മലഞ്ചെരുവ് വീട്ടിൽ പരേതനായ നേശമണിയുടെയും മെൽഹിയുടെയും മകനാണ് ജോയി. ഏക ആശ്രയമായ മകൻ തിരിച്ചു വരുമെന്ന അമ്മയുടെ പ്രതീക്ഷകൾ കൂടിയാണിപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. മകന് അപകടമൊന്നും പറ്റിയിട്ടുണ്ടാകില്ലെന്നും രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്നുമായിരുന്നു അമ്മ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. ദിവസക്കൂലി അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന വ്യക്തി കൂടിയാണ് ജോയ്. ഏത് ജോലിക്കും ആര് വിളിച്ചാലും ജോയി പോകും. ജോലിയില്ലാത്ത ദിവസങ്ങളിൽ ആക്രി പെറുക്കും. കുടുംബത്തിന് ഇതുവരെ വാസയോഗ്യമായൊരു വീട് പോലും പണിയുവാൻ ജോയിക്ക് സാധിച്ചിട്ടില്ല. വീട്ടിലേക്കുള്ള വഴി മോശമായതിനാൽ സഹോദരന്റെ വീട്ടിലാണ് ജോയിയും അമ്മയും താമസിക്കുന്നത്. എന്തായാലും നാൽപ്പത്തിയെട്ടാം മണിക്കൂറിൽ ആ കണ്ണീർ വാർത്ത വന്നിരിക്കുകയാണ്. ആമയിഴഞ്ചാൽ തോട്ടിൽ കാണാതായ ജോയിയുടെ മൃതദേഹം കണ്ടെത്തി. ജോയിക്ക് ആദരാഞ്ജലികൾ.